Hi hello, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ ട്രിപ്പ് പോകാനുള്ള ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. സോ ഇന്നാണ് ഞങ്ങൾ പോകുന്നത്. ഇന്നൊരു 9:30 നൈറ്റൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ തന്നെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. പരിപാടി കാര്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളല്ലാണ്ട് മൂന്നാമതായിട്ടൊരാളുണ്ട്, ഞങ്ങളുടെ റൂബിയുണ്ട്. റൂബിയെ കൊണ്ട് എൻ്റെ വീട്ടിലാക്കണം. സോ അവന് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ച് എൻ്റെ വീട്ടിലേൽപ്പിച്ചിട്ടാണ് ഞങ്ങളവനെ പോകുന്നത്. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുക, ഞങ്ങളുടെ ലഗേജ് പാക്ക് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ നൈറ്റ് 9:30-ക്കാണ് ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ മാത്രമല്ല പോകുന്നത്, ഞങ്ങളുടെ കൂടെ പാറും കണ്ണനും. എപ്പോഴും ഞങ്ങളുടെ ട്രാവലിൻ്റെ കൂടെയുള്ള ഞങ്ങളുടെ പാർട്ട്നേഴ്സാണ് പാറും കണ്ണനും. സോ ഞങ്ങൾ ട്രിപ്പ് പോകുന്ന വീഡിയോസിൽ ബാക്കിയെല്ലാം ഇൻക്ലൂഡ് ആവുന്നതായിരിക്കും ഗായ്സ്.
അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ പോകാനുള്ള ലഗേജും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ലഗേജ് ബൈക്കിൽ കെട്ടുക എന്നുള്ളതാണ്. ഞാനല്ല, ചേട്ടനാണ് ചെയ്യുന്നത്. സോ ഇതെല്ലാം ഞങ്ങൾ എടുത്തുകൊണ്ട് താഴെ വന്നു. താഴെ വന്നിട്ട് ചേട്ടൻ എന്താ ലഗേജ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. ഞങ്ങൾ ഞങ്ങളുടെ പൾസർ വണ്ടിയിലാണ് പോകുന്നത്. കാരണം ഞങ്ങൾ പൾസർ എടുത്തിട്ട് ഞങ്ങൾ ലോങ് ആയിട്ട് പോകുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വണ്ടി. സോ ഞങ്ങൾ പോകുന്നതിനെ പറ്റിയും പോയിട്ട് വരുമ്പോൾ എന്തൊക്കെ മേടിച്ചുകൊണ്ട് വന്നു ഞങ്ങൾ പൊന്നോട് നിന്ന് കുറച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് വണ്ടി കയറി ഞങ്ങൾ തിരിച്ചായിരുന്നു. സോ കറക്റ്റ് ഒരു 9:30 ഒക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നേരെ പാറുവിൻ്റെയും കണ്ണൻ്റെ വീട്ടിലാണ് പോയത്. അവരെ പിക്ക് ചെയ്തു. അവരെ പിക്ക് ചെയ്ത് കഴിഞ്ഞ് അവരാണ് പോകുന്നത്. ഞങ്ങൾ നൈറ്റ് കണ്ടിന്യൂസ്ലി ട്രാവൽ ചെയ്യുകയാണ്. കാരണം ഞങ്ങൾ സ്റ്റേയോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ നിർത്താം അങ്ങനെ പ്ലാനൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ പോകുന്നു. പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഒരു 2:45 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ജസ്റ്റ് ഒരു കടയിൽ നിർത്തി, കുഞ്ഞു കടയിൽ നിർത്തിയായിരുന്നു. അവിടെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു. കാരണം അപ്പം തന്നെ ചെറിയൊരു ഉറക്കത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറി വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടുന്ന് നേരെ അതിരപ്പള്ളിയിലാണ് നിർത്താൻ. രാവിലെ 6 മണിക്ക് അതിരപ്പള്ളി ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞങ്ങളുടെ ഇവിടുന്ന് ട്രിവാൻഡ്രത്തു നിന്ന് അങ്ങോട്ടൊന്നും മഴയില്ലായിരുന്നു. ട്രിവാൻഡ്രത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത ടൈമും അങ്ങനെ ഒന്നും മഴയൊന്നും ഇതുവരെ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കറിയാം. അങ്ങനെ ഗൈസ്, പെരുമ്പാവൂരൊക്കെ ആയപ്പോഴത്തേനും നല്ല മഴ പെയ്തു. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം നല്ല ഹെവി മഴയായിരുന്നു. ഇപ്പം തന്നെ ചെറുതായിട്ട് മഴ തോർന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞു ഞങ്ങളിതാ ഏകദേശം അതിരപ്പള്ളിയൊക്കെ അതിരപ്പള്ളി മീൻസ് റോഡ് കയറി കഴിഞ്ഞു വരുന്നു. അങ്ങനെ രാവിലെ ആയപ്പോഴത്തേക്കും നല്ല ഫോഗും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല തണുപ്പും ആ ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു രാവിലെ ഞങ്ങൾ തിരിച്ച ആ ഒരു ടൈം.
അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളിയിലോട്ട് പോകാൻ ഞങ്ങൾ ചൂസ് ചെയ്തത് ഇത്തവണ ഞങ്ങൾ വെറ്റിലപ്പാറ റൂട്ടാണ്. വെറ്റിലപ്പാറ റൂട്ട് ചൂസ് ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ ഞങ്ങൾ കൂടുതലും കാറിലാണ് ഈ റൂട്ട് വന്നിട്ടുള്ളത്. ബൈക്കിൽ ചേട്ടൻ മുന്നേ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് വെറ്റിലപ്പാറ ബൈക്കിൽ വരുന്നത്. Then അത് കഴിഞ്ഞ് ഇവിടെ വെറ്റിലപ്പാറയുടെ അവിടെ ഇതിന് താഴെയായിട്ട് ചെറിയൊരു ചെക്ക് പോസ്റ്റ് പോലൊരു സംഭവമുണ്ട്. പക്ഷേ അവിടെ ഇങ്ങനെ നമ്മൾ ടിക്കറ്റോ കാര്യങ്ങളോ അങ്ങനെ ജസ്റ്റ് ചോദിക്കുക എങ്ങോട്ട് പോവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ചെക്ക് പോസ്റ്റ് പോലെ സ്റ്റാർട്ടിങ് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇന്ന ആ കയറി കഴിയുമ്പോൾ തന്നെ കുറച്ച് ഫാമിലീസൊക്കെ താമസിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് കുറേ ഉള്ളിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി പന, കൂടുതലും ഇവിടെ പനയാണ് കേട്ടോ കാണുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ കാണാൻ പറ്റും, പനയാണ് കൂടുതലും. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു അരുവികളും പിന്നെ ചെറിയ ചെറിയ അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനിടയ്ക്കൂടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ജസ്റ്റ് വാട്ടർഫോൾ, മീൻസ് അതിരപ്പള്ളിയുടെ താഴ്ഭാഗം, അതായത് വെറ്റിലപ്പാറ ബ്രിഡ്ജിന് താഴെയായിട്ട് കാണുന്ന വെള്ളച്ചാട്ടമല്ല, മീൻസ് റിവർ, പുഴ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ദൂരെ നോക്കിയാൽ കാണാൻ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ നമുക്ക് മുകളിൽ ചെല്ലുമ്പോഴത്തേനും മഞ്ഞ് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. മീൻസ് നല്ല നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം നല്ല മഞ്ഞും കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വെറ്റിലപ്പാറ ബ്രിഡ്ജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വെറ്റിലപ്പാറ ബ്രിഡ്ജിലൊക്കെ ആയപ്പോഴത്തേക്കും ചെറിയ ചാറ്റലല്ല, ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു മഴയുണ്ടായിരുന്നുള്ളൂ. ഇതായിരുന്നു അവിടുത്തെ കണ്ടീഷൻ. നല്ല നല്ല വെള്ളം, ഭയങ്കരമായിട്ട് ഒഴുകി വെള്ളമില്ലെങ്കിലും അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു.
അവിടെ ദൂരെ ഒരു കിളി എന്തോ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ സൂം ചെയ്ത് നോക്കിയതാണ്, എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇനി അതിരപ്പള്ളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ മോർ വീഡിയോസ് ഞങ്ങളുടെ അടുത്ത വ്ളോഗിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.